എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പി എം ശ്രീ പദ്ധതിയിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടതോടുകൂടി കേന്ദ്രം തടഞ്ഞുവെച്ചിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഉടൻ സംസ്ഥാനത്തിന് കൈമാറും. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് മുന്നണിയിൽ തന്നെ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് പി എം ശ്രീ പദ്ധതി? പി എം ശ്രീ വന്നാൽ കേരള വിദ്യാഭ്യാസം മാറുമോ? എതിർപ്പിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അറിയേണ്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. സംസ്ഥാനം രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് പി എം ശ്രീ വിവാദം. പി എം ശ്രീ പദ്ധതിയുടെ പേരിൽ ഇടതുപക്ഷത്ത് രണ്ട് ചേരി തിരിഞ്ഞുള്ള വ്യത്യസ്ത അഭിപ്രായ പ്രകടനമാണ്. യഥാർത്ഥത്തിൽ എന്താണ് പി എം ശ്രീ പദ്ധതി? സംസ്ഥാനത്തിന് ഇതുകൊണ്ട് ഗുണമോ ദോഷമോ ഉണ്ടോ എന്ന് പരിശോധിക്കാം. ഒപ്പം എൽ ഡി എഫിലെ പ്രമുഖ കക്ഷിയായിട്ടുള്ള സി പി ഐയും പ്രതിപക്ഷവും ഉൾപ്പെടെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിന്റെ കാരണങ്ങളും വിശദമായിട്ടൊന്ന് അറിയാം. എന്താണ് പി എം ശ്രീ പദ്ധതി? കേന്ദ്ര സർക്കാരിന്റെ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് പി എം ശ്രീ. പതിനാലായിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിച്ച് വികസനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ ബ്ലോക്കിലെയും തെരഞ്ഞെടുത്ത രണ്ട് സ്കൂളിലേക്ക് വികസനം എത്തിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് തുറന്നു കാട്ടുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വർഷത്തേക്ക് വിഭാവനം ചെയ്ത പദ്ധതിയാണിത്. ഒരു സ്കൂളിന് ശരാശരി ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയാണ് ചെലവഴിക്കുക. അഞ്ചു വർഷത്തേക്ക് ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയാണ് പി എം ശ്രീ പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ചെലവാക്കുന്നത്. ഇതിൽ പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ കേന്ദ്രവിഹിതവും ബാക്കിയുള്ളത് സംസ്ഥാന വിഹിതവുമാണ്. കേന്ദ്ര, സംസ്ഥാന, കേന്ദ്രഭരണ തദ്ദേശ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന സ്കൂളുകളിലാണ് പദ്ധതി നടപ്പിലാക്കുക. നിലവിൽ കേരളത്തിലെയും കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങൾ അടക്കം രാജ്യത്തെ പന്ത്രണ്ടായിരത്തി എഴുപത്തിയൊമ്പത് സ്കൂളുകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. എതിർപ്പിനെ തുടർന്ന് കേരളത്തിന് പുറമെ തമിഴ്നാടും പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളും പദ്ധതി ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ ഇന്നലെ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകി ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടു. എന്താണ് ഇതിൽ എതിർപ്പ് വരാൻ കാരണം എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിന്റെ കാരണം ഇനി പറയുന്നവയാണ്. ആർ എസ് എസ് അജണ്ടയും മറ്റും ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി കേരളത്തിൽ പദ്ധതി നടപ്പിലാക്കാതെ ഇരുന്നത്. അറുപത് is to നാൽപ്പത് എന്ന അനുപാതത്തിലാണ് കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങൾ ചെലവഴിക്കേണ്ടത്. ഇതിനാൽ കേരളം പണം മുടക്കി വികസിപ്പിച്ച സ്കൂളുകളിൽ കേന്ദ്ര ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കണമോ എന്നതായിരുന്നു സി പി ഐയുടെ നിലപാട്. പദ്ധതി നടപ്പിലാക്കാനുള്ള ശുപാർശ മുമ്പ് മന്ത്രിസഭയിൽ എത്തിയപ്പോൾ സി പി ഐ എതിർത്തതിനാൽ മുന്നോട്ട് പോകാനായില്ല.
തമിഴ്നാട് പോലെ സുപ്രീം കോടതിയിൽ പോകാനുള്ള ആലോചന വന്നു എങ്കിലും സമയം പാഴാക്കാനില്ല എന്നായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാദം. പി എം ശ്രീ പദ്ധതിയിൽ ചേരാൻ താൽപ്പര്യമില്ല എന്ന് സുപ്രീം കോടതിയെ അറിയിച്ച തമിഴ്നാട് സർക്കാർ ആർ ടി ഇ നിയമപ്രകാരം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ നേടിയെടുത്തിരുന്നു. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് ഈ മാസം മൂന്നിന് കേന്ദ്രം തുക തമിഴ്നാടിന് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മതം വാങ്ങി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിന് നടപടിയെടുക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കേന്ദ്രം പണം തരാതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് പാഴാക്കാതെ ഇരിക്കുന്നതാണ് പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള കാരണമായിട്ട് മന്ത്രി പറഞ്ഞത്. ഇതിനെതിരെ സി പി ഐ നേതൃത്വം രംഗത്ത് വന്നിരുന്നു. സി പി ഐ വിദ്യാ വിദ്യാർത്ഥി സംഘടന, സി പി എം വിദ്യാർത്ഥി സംഘടന, എസ് എഫ് ഐ നേതാക്കന്മാർ ഉൾപ്പെടെ ഇതിൽ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷവും എതിർത്തു. എന്തിനാണ് എതിർക്കുന്നത് എന്നും ഒന്നുകൂടി സൂക്ഷ്മമായി നോക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതാണ് പി എം ശ്രീയുടെ പൂർണ്ണരൂപം. ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പിലാക്കേണ്ടി വരും. ഇതിനോടൊപ്പം പി എം ശ്രീ എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ സ്ഥാപിക്കണം. ഇതിൽ ബ്രാൻഡിങ്ങിനോടും ദേശീയ വിദ്യാഭ്യാസ നയത്തോടുമാണ് സംസ്ഥാന സർക്കാരിന് എതിർപ്പ് ഉണ്ടായിരുന്നത്. കാരണം മുഴുവൻ ഫണ്ടും കേന്ദ്ര സർക്കാർ നൽകുന്നതല്ല, അറുപത് ശതമാനം ഫണ്ട് മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്, ബാക്കി സംസ്ഥാനം കണ്ടെത്തണം. ദേശീയ വിദ്യാഭ്യാസ നയം ആർ എസ് എസ് അജണ്ടയാണ് എന്നാണ് മുമ്പ് സി പി എമ്മും സി പി ഐയുമെല്ലാം നിലപാട് എടുത്തിരുന്നത്. ഈ സ്കൂളുകളിൽ സംസ്ഥാന സിലബസിന് പകരം എൻ സി ആർ ടിയുടെ സിലബസ് അനുസരിച്ചാവും പഠനം നടത്തേണ്ടി വരിക. ആർ എസ് എസ് സങ്കല്പത്തിലുള്ള ദേശീയതയെ അടിച്ചേൽപ്പിക്കുക, ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവരുക, സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പൊതുവിദ്യാലയങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് പോകും തുടങ്ങിയവയാണ് ഇതിന് എതിരെ ഉയർന്ന ആരോപണങ്ങൾ. ഇതിനെല്ലാം പുറമെ സ്കൂളിന്റെ ഘടനകളിലും മാറ്റമുണ്ടാകും. കേന്ദ്ര നിയമമനുസരിച്ച് പ്രീ സ്കൂൾ മുതൽ രണ്ടാം ക്ലാസ് വരെയാണ് ആദ്യഘട്ടം, മൂന്ന് മുതൽ അഞ്ച് വരെ രണ്ടാം ഘട്ടം, ആറ് മുതൽ എട്ട് വരെ മൂന്നാം ഘട്ടം, ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നാലാം ഘട്ടം എന്നിങ്ങനെയാണ് പി എം ശ്രീ പദ്ധതിയിലൂടെയുള്ള വിദ്യാഭ്യാസത്തിന്റെ ഘടന. ഇത് കേരളത്തിന്റെ വിദ്യാഭ്യാസ നയവുമായി ചേർന്ന് പോകുന്നതല്ല. എന്തായാലും സാങ്കേതികത്വം പറഞ്ഞ് കേന്ദ്രത്തിൽ നിന്നും കിട്ടേണ്ട ഫണ്ട് കളയേണ്ട എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിന്റെയും സി പി എമ്മിന്റെയും തീരുമാനം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. പദ്ധതിയിലൂടെ ലഭിക്കേണ്ട ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സംസ്ഥാനത്തിന് അടുത്ത ദിവസം ലഭിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.
ബൈ.